ഹായ് ഹലോ എല്ലാവർക്കും നമസ്കാരം. Welcome to my YouTube channel. ഞാനൊക്കെ സ്കൂളിൽ പഠിക്കുന്ന ടൈം, ഇപ്പോഴല്ല, ഒരു 7-8 വർഷം മുമ്പ് സ്കൂൾ കുട്ടികളുടെ ഇടയിൽ തൊട്ട് കോളേജ് സ്റ്റുഡൻസ്, പ്രായമായവർ എല്ലാവരും മുഖം വെളുക്കാനെന്ന് പറഞ്ഞ് ഉപയോഗിച്ചുകൊണ്ടിരുന്ന, ഇപ്പോഴും ആ പോപ്പുലാരിറ്റിയിൽ യാതൊരു മാറ്റവും വരാതെ ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്ന ഒരു ക്രീമാണ് MELACARE. പക്ഷേ ഇതിൻ്റെ സൈഡ് എഫക്ട്സ് എന്താണ്, ഇതെന്തിനെല്ലാമാണ് ഉപയോഗിക്കുന്നത്, ആർക്കെല്ലാം ഇത് ഉപയോഗിക്കാം, ഇതൊന്നും ഉപയോഗിക്കുന്നതിൽ ഒരു 80% ആൾക്കാർക്കും അറിയില്ല എന്നതാണ് വാസ്തവം. അപ്പോൾ ഇന്ന് നമുക്ക് മെലാക്കെയറിനെ കുറിച്ചുള്ളൊരു ഡീറ്റെയിൽ വീഡിയോ കാണാം. MELACARE ഒരു മെഡിക്കേറ്റഡ് ക്രീമാണ്. ഇത് ഡോക്ടർ പ്രിസ്ക്രിപ്ഷൻ ഒന്നും ഇല്ലാതെ തന്നെ നമുക്ക് മെഡിക്കൽ ഷോപ്പിൽ നിന്നും വാങ്ങി ഉപയോഗിക്കാൻ കഴിയുന്ന ഒരു സ്കിൻ കെയർ ക്രീമാണ്. പക്ഷേ ഇതൊരു സ്റ്റെറോയിഡ് ക്രീം കൂടി ആയതുകൊണ്ട് ഉപയോഗിക്കുന്നതിന് മുമ്പ് ഒരു ഡെർമറ്റോളജിസ്റ്റിനോട് അഡ്വൈസ് എടുക്കുന്നത് നല്ലതായിരിക്കും. കാരണം ഇതിന് ഒരുപാട് സൈഡ് എഫക്ട്സ് ഉണ്ട്. കൃത്യമായ ഉപയോഗം അറിഞ്ഞില്ലെങ്കിൽ നല്ല പണി കിട്ടും. ഇതിൽ മെയിനായിട്ട് 3 ഇൻഗ്രീഡിയൻ്റാണ് അടങ്ങിയിട്ടുള്ളത്. ഒന്ന് ഹൈഡ്രോക്യൂനോൺ, 2 മൊമറ്റസോൺ, 3 ട്രെറ്റിനോയിൻ. ഹൈഡ്രോക്യൂനോൺ മെലാനിൻ്റെ പ്രൊഡക്ഷൻ കുറയ്ക്കുന്നു. മൊമറ്റസോൺ നമ്മുടെ സ്കിന്നിൽ ഉണ്ടാവുന്ന ഇച്ചിങ്, ഇറിറ്റേഷൻ, റെഡ്നെസ് ഇവയെല്ലാം കുറയ്ക്കാനായിട്ട് ഹെൽപ്പ് ചെയ്യുന്നു. മൊമറ്റസോൺ ശരിക്കും ഒരു സ്റ്റെറോയിഡാണ്. അതുപോലെ ട്രെറ്റിനോയിൻ വൈറ്റമിൻ എയുടെ മറ്റൊരു ഫോമാണ് ട്രെറ്റിനോയിൻ. ഇത് വളരെ ഹാർഷ് ആൻഡ് പവർഫുൾ ആണ്. ഈ 3 കണ്ടൻസും നമ്മുടെ മുഖത്തുണ്ടാവുന്ന ആക്നി, അതുപോലെ കറുത്ത പാടുകൾ, റിങ്കിൾസ്, ഹൈപ്പർ പിഗ്മെൻറ്റേഷൻ ഇതെല്ലാം മാറ്റി സ്കിന്ന് നല്ല ക്ലിയർ ആൻഡ് ഗ്ലോ ആക്കാൻ ഹെൽപ്പ് ചെയ്യുന്നു. പക്ഷേ MELACARE കൂടുതലായിട്ട് സജസ്റ്റ് ചെയ്യുന്നത് മെലാസ്മ എന്ന സ്കിൻ കെയർ കണ്ടീഷൻ മാറാനായിട്ടാണ്. മെലാസ്മ എന്നാൽ കരിമംഗല്യം. കരിമംഗല്യത്തിനുള്ളൊരു സൊല്യൂഷനായിട്ടാണ് ശരിക്കും മെലാക്കെയറിന് ഒരുപാട് പോപ്പുലാരിറ്റി കിട്ടിയത്. എന്നാൽ ഇത് ഉപയോഗിക്കുമ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതായിട്ടുണ്ട്. രാത്രി മാത്രമാണ് MELACARE ഉപയോഗിക്കേണ്ടത്. അല്ല, നിങ്ങളുടെ dermatologist 2 times per day ഉപയോഗിക്കാൻ പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഡോക്ടറുടെ നിർദ്ദേശപ്രകാരം നിങ്ങൾക്ക് അങ്ങനെ ചെയ്യാവുന്നതാണ്. സ്കിന്നിൻ്റെ കണ്ടീഷൻസ് അനുസരിച്ചായിരിക്കും ഡോക്ടർ അങ്ങനെ നിർദ്ദേശിച്ചിട്ടുണ്ടാവുക. സോ അങ്ങനെ ഡോക്ടർ റെക്കമെൻഡേഷൻ വഴി യൂസ് ചെയ്യുന്നവർക്ക് എന്താണോ ഡോക്ടർ നൽകിയ നിർദ്ദേശം അത് മാത്രം ഫോളോ ചെയ്താൽ മതിയാവും. പിന്നെ മസ്റ്റായിട്ടും ഒരു SPF 15 വരുന്ന സൺസ്ക്രീൻ ഉപയോഗിക്കുക. മാത്രമല്ല മോയ്സ്ചറൈസർ ക്രീം അപ്ലൈ ചെയ്യാനും ശ്രദ്ധിക്കുക. കാരണം ഹൈഡ്രോക്യൂനോൺ ഉള്ളതുകൊണ്ട് തന്നെ സ്കിന്ന് വളരെയധികം ഡ്രൈ ആവാനുള്ള ചാൻസ് ഉണ്ട്. സോ ഉപയോഗിക്കുന്നവർ മോയ്സ്ചറൈസർ അപ്ലൈ ചെയ്യാൻ പ്രത്യേകം ശ്രദ്ധിക്കുക. എവിടെയാണോ യൂസ് ചെയ്യേണ്ടത് അവിടെ മാത്രം വളരെ കുറഞ്ഞ ക്വാണ്ടിറ്റിയിൽ ഉപയോഗിക്കുക. അതുപോലെ കുട്ടികളൊന്നും യൂസ് ചെയ്യരുത്. പ്രഗ്നൻ്റ് ആയിട്ടുള്ളവർ, പ്രഗ്നൻസി ശ്രമിക്കുന്നവർ, feeding mums, kidney patients, heart ഡിസീസിന് മരുന്ന് കഴിക്കുന്നവർ, മറ്റ് ഹോർമോൺ സംബന്ധമായ ഇഷ്യൂസിന് മെഡിസിൻസ് കഴിക്കുന്നവർ, ഇങ്ങനെയുള്ളവരാരും MELACARE use ചെയ്യാതിരിക്കുക. കാരണം ഇതിൽ ട്രെറ്റിനോയിൻ ഒരു മെയിൻ ഇൻഗ്രീഡിയൻ്റ് ആയിട്ട് പ്രവർത്തിക്കുന്നുണ്ട്.
ട്രെറ്റിനോയിനെ കുറിച്ച് ഡീറ്റെയിൽ ആയിട്ട് അറിയേണ്ടവർക്ക് ചാനലിൽ ഇതിനെക്കുറിച്ച് ഡീറ്റെയിൽ ആയിട്ടുള്ള വീഡിയോ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. പോയി ചെക്ക് ചെയ്ത് നോക്കാവുന്നതാണ്. പിന്നെ എക്സിമ, സോറിയാസിസ് ഉള്ളവരൊന്നും ഉപയോഗിക്കാതിരിക്കാൻ ശ്രദ്ധിക്കുക. ഇനി ഇതിൻ്റെ സൈഡ് എഫക്റ്റ് എന്തെല്ലാമാണെന്ന് നോക്കാം. ഇത് സ്കിന്നിന് ഒരുപാട് ഡ്രൈ ആക്കാനുള്ള ചാൻസ് ഉണ്ട്. അതാണ് നേരത്തെ ഒരു മോയ്സ്ചറൈസർ അപ്ലൈ ചെയ്യേണ്ട ഇമ്പോർട്ടൻസിനെ കുറിച്ച് പറഞ്ഞത്. പിന്നെ സ്കിന്ന് പീലായി പോവാം, റെഡ്നെസ്, ഇച്ചിങ്, ഇറിറ്റേഷൻസ്, സ്കിന്ന് പൊട്ടുക, സ്കിന്നിൽ കുമിളകൾ പോലെ ഉണ്ടാവുക, ചർമ്മത്തിൽ ചിലപ്പോൾ നീല നിറത്തിലോ കറുപ്പ് നിറത്തിലോ എല്ലാം പാടുകൾ ഉണ്ടാവുക. അങ്ങനെ എന്തെങ്കിലും ശ്രദ്ധയിൽപ്പെട്ടാൽ ഉടനെ ഡോക്ടറിനെ കണ്ട് ചികിത്സ തുടങ്ങാവുന്നതാണ്. ഉപയോഗിച്ച് നമുക്ക് റിസൾട്ട് ഉണ്ടായാലും നമ്മളിത് പെട്ടെന്ന് സ്റ്റോപ്പ് ചെയ്യുന്നത് പഴയ കണ്ടീഷനിൽ തിരികെ എത്തിക്കും. അതിനാൽ സ്റ്റോപ്പ് ചെയ്യാൻ ശ്രമിക്കുന്നവർ വളരെ പതിയെ പതിയെ ടൈം എടുത്ത് മാത്രം സ്റ്റോപ്പ് ചെയ്യുക. എല്ലാ ദിവസവും ഉപയോഗിക്കുന്നവർ 2 ദിവസത്തിലൊരിക്കൽ മാത്രം, പിന്നെ വീക്ക്ലി വൺസ്, അങ്ങനെ ഉപയോഗം കുറച്ച് നമ്മുടെ സ്കിന്ന് മോശമാവാതെ സൂക്ഷിച്ച് നിലനിർത്താവുന്നതാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കൂടെ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും മറക്കരുത്. നെക്സ്റ്റ് ഒരു വീഡിയോ ആയി കാണുന്നത് വരെ ബായ്.